നമസ്കാരം. നമ്മൾ അടുത്തൊരു പേഷ്യൻ്റ് വരുമ്പോൾ നമ്മൾ ആദ്യമായിട്ട് ആ പേഷ്യൻറ്റിനെ ഒരു എക്സാമിനേഷനാണ്, അതായത് കണ്ണുകൊണ്ടൊരു എക്സാമിനേഷൻ ചെയ്യും. ആ എക്സാമിനേഷനിൽ നമുക്ക് മനസ്സിലാവുന്ന കാര്യമാണ് പേഷ്യൻറ്റിന് asthma ഉണ്ടോ, ഉറക്കക്കുറവുണ്ടോ, അതുപോലെ തന്നെ വെള്ളം കുടിയുടെ കുറവുണ്ടോ, അതുപോലെ തന്നെ ലിവർ കംപ്ലയിൻറ്റ്സ് എന്തെങ്കിലും ഉണ്ടോ, വയറ് സംബന്ധമായിട്ട് ബുദ്ധിമുട്ടുണ്ടോ എന്നുള്ള കാര്യം. ഇതിൽ പ്രധാനപ്പെട്ടുള്ള ഒരു കാര്യമാണ് നമ്മളിന്ന് സംസാരിക്കാൻ പോകുന്നതും ആ കാര്യത്തെ പറ്റിയിട്ടാണ് asthma എന്ന് പറയുന്നത്. നോർമലി എന്താ asthma യുടെ കേസ് കേസിലുണ്ടാവുക? നന്നായിട്ട് വീസിങ്, ശ്വാസം കിട്ടാനുള്ള ബുദ്ധിമുട്ട്, തലവേദന, ക്ഷീണം, ഉറക്കക്കുറവ്, ബോഡിക്ക് ഉണ്ടാവുന്ന ടയർഡ്നെസ്, ഇത്രയും കാര്യങ്ങളാണ് പൊതുവെ asthma യായിട്ട് ബന്ധപ്പെട്ടുള്ള കാര്യങ്ങൾ. ഇന്ന് നമ്മൾ സംസാരിക്കുന്നത് asthma യായിട്ട് ബന്ധപ്പെട്ട അല്ലെങ്കിൽ ശ്വാസം മുട്ട് അല്ലെങ്കിൽ വലിവ് എന്നൊക്കെ പറയുന്ന നമ്മളെ നമ്മളിൽ ഒരുപാട് ആളുകൾ സഫർ ചെയ്യുന്ന വളരെ ബുദ്ധിമുട്ടുണ്ടാക്കുന്ന ഒരു അസുഖത്തെ പറ്റിയിട്ടാണ്. ഞാൻ doctor Haseena, doctor Basil Somiya hospital, Pandikkad, Malappuram ജില്ല. എന്താണ് ഈ ഒരു asthma എന്ന് പറയുന്നത്? നമ്മളുടെ ശ്വാസകോശത്തിലോട്ട് ഓക്സിജൻ കൊണ്ടുപോകുന്ന വഴികളിലൊക്കെ കഫം വന്ന് നിറയുന്ന അവസ്ഥ. വഴി തടഞ്ഞു കഴിഞ്ഞാൽ ശ്വാസകോശത്തിലാണെങ്കിലും അല്ലാത്ത സ്ഥലത്താവും ആണെങ്കിലും ഉണ്ടാകുന്ന പ്രോബ്ലംസൊക്കെ നിങ്ങൾക്കും എനിക്കൊക്കെ അറിയാം. അപ്പോൾ സെയിം തിങ് ഇവിടെ നടക്കുന്ന അതുപോലെ തന്നെയാണ്. വഴിയില്ലാതിരിക്കുമ്പോൾ, ഓക്സിജൻ കിട്ടാതിരിക്കുമ്പോൾ പിന്നെ പറയണ്ടല്ലോ, ആ പേഷ്യൻ്റ് പൊതുവെ തളരുകയാണ്. അതായത് ചുമ വരിക, വലിവ് വരിക, ശ്വാസം മുട്ടൽ വരിക, തലവേദന, ഉറക്കമില്ലായ്മ, രാത്രി എണീറ്റിരിക്കുക, വായ തുറന്ന് വെച്ച് കിടക്കുക. ഇത് നോർമലി കാണുന്നത് രണ്ട് ആളുകളിൽ, അതായത് കുറച്ച് പ്രായമായ ആളുകളിലും കുറച്ച് കുട്ടികളായ ഇവരാണ് ഈ ഒരു കാര്യത്തിൽ ഇങ്ങനെ അപ്പും ഗെയിൻ ഡൗണൊക്കെ ആയിട്ട് നിൽക്കുന്ന ആളുകൾ. അപ്പോൾ ഇവർക്കാണ് ഏറ്റവും കൂടുതലായിട്ട് ഈ ഒരു ബുദ്ധിമുട്ട് കാണുന്നത്. അതായത് ഞാൻ ആദ്യം പറഞ്ഞ പോലെ തന്നെ ഒരു asthma പേഷ്യൻ്റ് നമ്മളുടെ അടുത്ത് വന്നിരിക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും മൂന്ന് കാര്യങ്ങൾ മസ്റ്റായിട്ടും അവരുടെ അടുത്തുണ്ടാവും. ഒന്ന്, ചെറിയ രീതിയിലുള്ള സൗണ്ട്. അവർ നമ്മൾ സ്റ്റെത്ത് വെക്കുന്നില്ലെങ്കിൽ പോലും നമുക്കത് മനസ്സിലാവും ആ ഒരു ശ്വാസം മുട്ട്, അല്ലെങ്കിൽ നമ്മളുടെ ഭാഷയിൽ പറഞ്ഞ ആ ഒരു വലിവ് ഉണ്ട് എന്ന്. രണ്ടാമതായിട്ട് അവിടെ കണ്ണിൽ നോക്കിയാൽ ഉറക്കച്ചടവുണ്ടാവും, രാത്രി മൊത്തം ഉറക്കം കിട്ടൂല, ചുമച്ച് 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 ബോഡിയിലൊരു ക്ഷീണം ഉണ്ടാവും. അതുപോലെ തന്നെ കണ്ണിന് ചുറ്റും കറുത്ത നിറം കാണും. അത് ഉറക്കക്കുറവും വെള്ളം കുടിയുടെ കുറവും ശരിയായ രീതിയിൽ ഓക്സിജൻ കിട്ടാതിരിക്കുന്ന സ്റ്റേജിൽ ഈ മൂന്ന് കാര്യങ്ങൾ ഒരു asthma പേഷ്യൻ്റ് നമ്മൾ അല്ലെങ്കിൽ ഒരു അലർജി, ഇവൻ ഒരു അലർജി പേഷ്യൻ്റ് വരികയാണെങ്കിൽ പോലും നമുക്ക് കാണാൻ പറ്റും. അപ്പോൾ ഈ ശ്വാസകോശത്തിലോട്ട് പോകുന്ന ഓക്സിജൻ കറക്റ്റ് അല്ലാത്ത സമയത്ത് ചിലപ്പോൾ എന്ത് പറ്റും ചോദിച്ചു കഴിഞ്ഞാൽ നമ്മൾ ഈ ഒരു ഭാഗം ഒന്നല്ലെങ്കിൽ ചുരുങ്ങിപ്പോകും, അല്ലെങ്കിൽ വീർത്തു പോകും. അതെങ്ങനെയാണെന്നൊക്കെ ചോദിച്ചു കഴിഞ്ഞാൽ പല കണ്ടീഷൻസും മറ്റു കാര്യങ്ങളുണ്ട്. നോർമലി ഇതിപ്പോൾ കഫം വന്ന് നിറയുന്ന ഒരവസ്ഥയിലാണെങ്കിൽ ഇപ്പോൾ ഇതിൻ്റെ നമ്മളൊരു ഓർഗൻ്റെ സ്പേസ് എന്ന് പറഞ്ഞാൽ ഇങ്ങനെ നിൽക്കുന്ന ഒരു സ്പേസാണ്. അതിനെ ചുറ്റുപറ്റി അതിനെ പ്രൊട്ടക്റ്റ് ചെയ്തിട്ടോ അത് കവർ ചെയ്ത് അതിന് ബ്ലഡ് സർക്കുലേഷൻ കൊടുത്തിട്ടൊക്കെ വേറൊരു ഓർഗൻ അതിൻ്റെ മേലുണ്ടാവും. ബേസിക്കലി നമ്മൾ ഇതിനെന്തെങ്കിലും സംഭവിക്കുമ്പോൾ ഓട്ടോമാറ്റിക്കലി ഇതിൻ്റെ പൊസിഷനിലോ ഇതിൻ്റെ മെക്കാനിസത്തിലോ എന്തെങ്കിലും ഒരു മാറ്റങ്ങൾ സ്വത സ്വമേധ വരും അല്ലേ. അപ്പോൾ അത്ര തന്നെയാണ് ഇതിലുള്ള ബുദ്ധിമുട്ടെന്ന് പറയുന്നത്.
ഓക്കെ, അപ്പോൾ ഇതിൻ്റെ ഭാഗമായിട്ട് കറക്റ്റായിട്ട് ഓക്സിജൻ കിട്ടില്ല. അപ്പോൾ പേഷ്യൻ്റ് ഇങ്ങനെ നമ്മൾ ഓക്സിജൻ മോറായിട്ട് ഇങ്ങനെ ക്യാച്ച് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇതാണ് നോർമലി പേഷ്യൻറ്റിന് കാണുന്നത്. പിന്നെ കഫം വന്ന് നിറയുമ്പോൾ തലച്ചോറ് വേഗം സിഗ്നൽ കൊടുക്കും, അത് തുപ്പിക്കളയണമെന്ന്. അന്നേരമാണ് നമുക്ക് ചുമ വരുന്നത്. ചുമ ഉണ്ടാക്കാനുള്ള ടെൻഡൻസി നമ്മളുടെ ശരീരത്തിൽ നടക്കും, ചുമ വരും, കഫം നന്നായിട്ട് പുറത്തോട്ട് പോകേണ്ട ഒരു സിറ്റുവേഷൻ വരും. നോർമലി ചുമച്ച് ചുമച്ച് കഴിഞ്ഞാൽ പേഷ്യൻറ്റിന് ചില കേസുകളിൽ നല്ല കഫം കിട്ടിക്കഴിയും കിട്ടും. അന്നേരം പേഷ്യൻ്റ് ഒന്ന് റിലാക്സ് ആവും. അതല്ലാത്ത ചുമ ഇങ്ങനെ അവിടെ കിടന്ന് കഫം അങ്ങോട്ടും ഇങ്ങോട്ടും ഉണ്ടാവുന്ന അവസ്ഥയിൽ പേഷ്യൻസിന് ശ്വാസം ബുദ്ധിമുട്ട് കൂടുന്നത് കാണാറുണ്ട്. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് പ്രയാസം ഉണ്ടാക്കുക. രാത്രി മൊത്തം ചുമച്ചെടുക്കും. അതുപോലെ തന്നെ ചെറിയ രീതിയിലൊന്ന് മഴ പെയ്താൽ അല്ലെങ്കിൽ ഒന്ന് വൈകുന്നേരമായ രാവിലെയൊക്കെ ആയാൽ ഇതിങ്ങനെ ഉണ്ടാവും ചെയ്യും. പക്ഷേ ഒന്ന് ഉച്ചയ്ക്ക് ഒരു വെയിലൊക്കെ ആയാൽ, അലർജിൻ്റെ കാര്യം പറഞ്ഞ പോലെ വെയിലൊക്കെ ഒന്ന് ആയിക്കഴിഞ്ഞാൽ ഇതങ്ങ് മാറി കുറഞ്ഞ് കുറഞ്ഞ് പോവുകയും ചെയ്യും. അപ്പോൾ ഇതാണ് നമ്മളുടെ asthma അല്ലെങ്കിൽ ശ്വാസകോശ സംബന്ധമായിട്ടുള്ള ഈ ഒരു ബുദ്ധിമുട്ടിൻ്റെ കുറച്ച് ലക്ഷണങ്ങൾ പറയുന്നത്. ഇവർക്ക് നല്ല ക്ഷീണം ഉണ്ടാകും, കാരണം ഉറങ്ങുന്നില്ല. അതുപോലെ തന്നെ ആ സമയത്ത് നമുക്ക് പെട്ടെന്ന് എണീറ്റിരിക്കാനെന്ന് ചാടിപ്പിടഞ്ഞ് എണീറ്റിരിക്കുന്നത് പോലെ കാണാൻ പറ്റും. ചില പേഷ്യൻ്റ് കൂർക്കം വലിക്കുന്നത് കാണാം. ഇങ്ങനെ ഒരുപാട് കാര്യങ്ങൾ ഇതുണ്ട്. പിന്നെ ഉള്ളിൽ പഴുപ്പുള്ളത് കൊണ്ട്, ഇൻഫെക്ഷൻ ഉള്ളത് കൊണ്ട് തന്നെ എപ്പോഴും അവർക്ക് ഇ എസ് ആർ ലെവല്, അതുപോലെ തന്നെ അതായത് രക്തത്തിലൊരു അണുബാധ ഉള്ളൊരു കണ്ടീഷനായിട്ട് കാണാൻ പറ്റും. മാത്രമല്ല അവർക്ക് നമുക്ക് നിരപ്പിലൂടെ നടന്നാൽ പോലും അവർക്കിങ്ങനെ വീസിങ്ങിൻ്റെ ബുദ്ധിമുട്ട് കാണാറുണ്ട്. അപ്പോൾ പരമാവധി ഇങ്ങനെയുള്ള ആളുകൾക്ക് ബുദ്ധിമുട്ടുണ്ടാക്കുക വല്ല പൊടിയോ അല്ലെങ്കിൽ പൂവിൻ്റെയൊക്കെ പൂമ്പൊടി അല്ലെങ്കിൽ ഡസ്റ്റ് ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെന്ന് കഴിഞ്ഞാൽ പെട്ടെന്ന് ശ്വാസം മുട്ടൽ ഇളകും. പിന്നെ അവരൊരു എന്താ പറയുക, കുറച്ച് സമയത്തേക്കെങ്കിലും അവരിങ്ങനെ സൈലൻ്റ് ആയിരിക്കുന്ന ഒരവസ്ഥ, അല്ലെങ്കിൽ ഇങ്ങനെ കുനിഞ്ഞു കൂടിയിരിക്കുന്ന ഒരവസ്ഥ, അല്ലെങ്കിൽ ഒരു ഇൻഹൈലർ യൂസ് ചെയ്യേണ്ട അവസ്ഥയിലോട്ട് വരും. അപ്പോൾ ഈ ശ്വാസം മുട്ടലിന് എന്താണ് നമുക്ക് പരിഹാരമായിട്ട് വീട്ടിൽ ചെയ്യാൻ പറ്റുക എന്നുള്ള കുറച്ച് കാര്യങ്ങൾ അറിയാം. അതായത് നല്ല രീതിയിൽ നിങ്ങൾ ഇളം ചൂടുവെള്ളം ഇടയ്ക്കിടയ്ക്ക് കുടിച്ചുകൊണ്ടിരിക്കുക. അത് ഇഞ്ചിയുടെ വെള്ളം തിളപ്പിച്ചിട്ട് കുടിക്കുക, മഞ്ഞൾ തിളപ്പിച്ച് കുടിക്കുക, തുളസിയില, കരിഞ്ജീരകം, തേന്, ഇങ്ങനെയുള്ള കാര്യങ്ങൾ നിങ്ങൾ മെയിനായിട്ട് നിങ്ങളെ ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തുക. ഈവൻ വെളുത്തുള്ളി ഉൾപ്പെടുത്താം. കഫം ഇളകി പോകുന്ന രീതിയിൽ ശർക്കര, ഇഞ്ചി, തേൻ മിക്സ് ചെയ്തിട്ട് നിങ്ങൾക്ക് കുടിക്കുന്നത് നല്ലതാണ്. ഒരു തവണയോ രണ്ട് തവണയോ നിങ്ങൾ കുടിച്ചു കഴിഞ്ഞാൽ നിങ്ങളെ ശ്വാസം മുട്ടൊന്നും മാറിപ്പോകില്ല. അതായത് കഫത്തിൻ്റെ ബുദ്ധിമുട്ട് കംപ്ലീറ്റ് ആയിട്ട് മാറി നിങ്ങളുടെ ശ്വാസകോശത്തിന് ഒരു സ്ട്രെങ്ത് കിട്ടുക എന്നുള്ള രീതിക്കാവണം. എപ്പോഴും തലയണ വെക്കുന്ന ആളുകൾ മാക്സിമം രണ്ട് തലയണ വെച്ചിട്ട് കിടക്കുന്നതാവും നല്ലത്. അതുപോലെ തന്നെ ഇളം ചൂടുവെള്ളം കുടിക്കുന്നത് കൊണ്ടുവരിക. അതുപോലെ തന്നെ ചെറിയ രീതിയിൽ, ഒരുപാട് കഴിക്കരുത്, എന്നാൽ പോലും ചെറിയ രീതിയിൽ ഇളം ചൂടുള്ള ചായ കുടിക്കുന്നത് നല്ലതാണെന്ന് ചില പേഷ്യൻസ് പറയുന്നത് കേൾക്കാറുണ്ട്. അത് ചെയ്യാം. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ ചെയ്യുക. അതുപോലെ തന്നെ ശ്വാസകോശ സംബന്ധമായിട്ട് നമുക്ക് നല്ല സ്ട്രെങ്ത് കിട്ടാൻ വേണ്ടിയിട്ട് എപ്പോഴും ഒരു എന്താ പറയുക, ഒരു ബ്രീത്തിങ് എക്സസൈസ്, നമ്മളുടെ ശ്വാസകോശത്തെ നല്ല സ്ട്രെങ്ത് ആക്കി എടുക്കാൻ വേണ്ടിയിട്ട് നമുക്ക് യോഗ, മെഡിറ്റേഷനൊക്കെ ചെയ്യാം. ഇനിയിപ്പോൾ അതൊന്നും ചെയ്യാൻ സമയമില്ല, അതൊന്നും അറിയില്ല, അങ്ങനത്തെ ആളുകളാണെങ്കിൽ ചുമ്മാ നമ്മൾ ഇരിക്കുന്ന സമയത്ത് ഒരു മൂക്കിലൂടെ ശ്വാസം നന്നായിട്ട് എടുക്കുക. എന്നിട്ട് എത്ര സമയം നമുക്കത് ഹോൾഡ് ചെയ്ത് വെക്കാൻ പറ്റും എന്നുള്ള രീതിക്കാക്കിയിട്ട് നമ്മൾ പതുക്കെ അത് വായിലൂടെ തുറന്ന് വിടുക. ദിവസവും നിങ്ങളൊരു രാവിലെ വൈകുന്നേരം ഒരു പത്ത് പ്രാവശ്യം അങ്ങനെ ചെയ്യുക. നിങ്ങൾക്ക് ശ്വാസകോശ സംബന്ധമായിട്ട് ബുദ്ധിമുട്ടില്ലാത്ത ആളുകൾക്ക് അവിടെ പവറാകും, ഉള്ള ആളുകൾക്ക് അതിൻ്റെ ഒരു ബുദ്ധിമുട്ട് കുറഞ്ഞു വരും. അപ്പോൾ എപ്പോഴും അതിനെ സ്ട്രെങ്ത് ആക്കി വെക്കുക എന്നുള്ളതാണ്. മാത്രമല്ല നിങ്ങൾക്കിപ്പോൾ നോർമലി നമ്മൾ വെള്ളം കുടിക്കുന്നതിന് പകരം ഇങ്ങനെയുള്ള ഒന്ന് രണ്ട് നമ്മൾ വീട്ടിൽ തന്നെ കിട്ടിയിട്ടുള്ള വെള്ളം ഒക്കെ ഉപയോഗിക്കണം നല്ലതാണ്. ഡെയിലി നിങ്ങൾ കഴിക്കുകയാണെങ്കിൽ വളരെ ചെറിയ ക്വാണ്ടിറ്റിയിലാണ് ഏതൊരു ഇതും നിങ്ങൾ യൂസ് ചെയ്യേണ്ടി വരും. മഞ്ഞളാണെങ്കിലും അതുപോലെ തന്നെ ഇഞ്ചിയാണെങ്കിലും കരിഞ്ജീരകമാണെങ്കിലും ഒക്കെ. കരിഞ്ജീരകമൊക്കെ ഒരു സ്പൂൺ ഇട്ട് വെള്ളം തിളപ്പിച്ച് കുടിക്കുന്ന ആളുകളുണ്ട്. ഒരിക്കലും അങ്ങനെയൊന്നും ചെയ്യരുത്. കരിഞ്ജീരകമൊക്കെ നമ്മൾ കറക്റ്റ് എടുക്കേണ്ടത് നമ്മൾ അതിൽ ഒന്ന് പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ, ഇപ്പോൾ നമ്മളൊരു ബോട്ടിലെടുത്തു അല്ലെങ്കിൽ സ്പൂണ് കരിഞ്ജീരകം എടുത്തിട്ട് അതിൽ നമ്മൾ ടച്ച് ചെയ്യുമ്പോൾ, നമ്മളിങ്ങനെ ടച്ച് ചെയ്തിട്ട് എടുക്കുമ്പോൾ നമ്മുടെ കയ്യിൽ എത്ര കണ്ട് അത് മാക്സിമം ഒരു പതിനേഴോ പതിനെട്ടോ ഇരുപത്തൊന്നോ മാക്സിമം അത്രേ വരുള്ളൂ. അതാണ് നമ്മൾ വെള്ളം തിളപ്പിക്കേണ്ടത്. അല്ലാണ്ട് ഡെയിലി കഴിക്കുന്ന ഒരു സാധനവും നിങ്ങൾ അധികം ക്വാണ്ടിറ്റിയിൽ കഴിക്കരുത്. ഡോക്ടർ അത് പറഞ്ഞിട്ടുണ്ടല്ലോ വിചാരിച്ച് അങ്ങനെ കഴിക്കരുത്. അതിന് വളരെ ഏറെ സൈഡ് എഫക്റ്റുകൾ പിന്നീട് വരാനുള്ള ചാൻസ് ഉണ്ട്. നമുക്കെന്തും അറിയാം, അമിതമായാൽ അമൃതവും വിഷമാണെന്ന് മനസ്സിലാക്കുക. കുറച്ച് മാത്രം ഉപയോഗിക്കുക. മഞ്ഞളാണെങ്കിലൊക്കെ ഇതുപോലെ തന്നെ ജസ്റ്റ് ടാപ്പ് ചെയ്യുക, അത് നിങ്ങൾ ഡയറക്റ്റ് നാവിൽ വെച്ചാൽ മതി. സ്പൂൺ കണക്ക് ഇപ്പോൾ വെള്ളം വെട്ടി തിളപ്പിക്കുന്നതാണെങ്കിൽ വളരെ നേരിയ തോതിൽ സ്പൂണിൻ്റെ എൻഡ് പോർഷനിൽ ലേശം എടുത്തിട്ടാണ് നിങ്ങൾ ചെയ്യേണ്ടത്. അപ്പോൾ ഇത് നിങ്ങളെപ്പോഴും ശ്രദ്ധിക്കുക. പിന്നെ ചില കേസിൽ നമ്മൾ ഇൻഹേലർ ഉപയോഗിക്കലുണ്ട്. ഇൻഹേലർ ഉപയോഗിക്കുമ്പോൾ അവിടെയുള്ള കഫങ്ങൾ പെട്ടെന്ന് നീങ്ങിപ്പോകും. അതുവഴി നമുക്കൊരു ആശ്വാസം കണ്ടെത്താനും പറ്റും. അങ്ങനെയാണ് പൊതുവെ എല്ലാ ആളുകളും ചെയ്യൽ. അതുപോലെ തന്നെ നോർമലി നമുക്ക് ആവി പിടിപ്പിക്കാം. അപ്പോൾ ഞാൻ പറഞ്ഞ ഈ കാര്യങ്ങളൊക്കെ നിങ്ങൾ കഴിക്കുന്നതോടൊപ്പം തന്നെ നിങ്ങൾക്ക് നല്ല രീതിയിൽ അത് ആവി പിടിപ്പിച്ച് കഴിഞ്ഞാൽ അതിൻ്റേതായിട്ടുള്ള മാറ്റം ഉണ്ടാകും. ഇനി ഇതൊന്നും കിട്ടുന്നില്ലെങ്കിലും പ്ലെയിൻ വാട്ടറിൽ ആവി പിടിപ്പിക്കുന്നത് നല്ലതാണ്. ഇതൊക്കെ എത്ര കണ്ട് നിങ്ങൾക്ക് പെർമനൻ്റ് ആയിട്ടൊരു ക്യൂർ കിട്ടുന്നൊന്നും നമുക്ക് ഷുവറിറ്റി തരാൻ പറ്റില്ല. പക്ഷേ ബുദ്ധിമുട്ടാകുന്ന ഒരു കേസിൽ, അല്ലെങ്കിൽ ഹോസ്പിറ്റലിലോട്ട് പോകാൻ പറ്റുന്ന, അല്ലെങ്കിൽ ഹോസ്പിറ്റലിൽ പോയി പോയി നമുക്കൊരു ചടപ്പ് വന്നിട്ടുണ്ടാവും, അങ്ങനത്തെ പേഷ്യൻസ് ഉണ്ടാവില്ലേ, അവർക്കൊക്കെ നമുക്കിത് വീട്ടിൽ ചെയ്യാൻ പറ്റും. പൊതുവെ രാവിലെയും വൈകുന്നേരമൊക്കെ നമ്മൾ മറ്റ് നമ്മുടെ ആഹാര കാര്യങ്ങൾ മറ്റെങ്ങനെ ശ്രദ്ധിക്കുന്നത് പോലെ തന്നെ ഈ ഒരു കാര്യത്തിലും ചെറിയ രീതിയിൽ ഒരു അഞ്ച് മിനിറ്റ് നമുക്ക് വേണ്ടി മാറ്റി വയ്ക്കുകയാണെങ്കിൽ നല്ലൊരു റിസൾട്ട് നമുക്ക് കാണാൻ പറ്റും. അപ്പോൾ ഈ അതായത് ഇത്രയും ബുദ്ധിമുട്ടുകൾ ഉണ്ടാവുന്ന അവസരത്തിൽ നിങ്ങൾ തീർച്ചയായിട്ടും ഇത്രയും കാര്യങ്ങൾ ചെയ്യുന്നതോടൊപ്പം തന്നെ പ്രയാസങ്ങൾ കുറക്കാനുള്ള കാര്യങ്ങൾ ചെയ്യുക. അതായത് ഇപ്പോൾ ഓക്സിജൻ ലെവൽ കുറവാണുള്ള ഇതുണ്ടാവും. അപ്പോൾ പത്ത് മിനിറ്റ് നല്ല ഓക്സിജൻ ശ്വസിക്കണം എന്നാണ്. നിങ്ങൾ രാവിലെ എണീറ്റ് രാവിലെ എണീറ്റ് asthma പേഷ്യൻ്റ് ഉണ്ടെങ്കിൽ പുറത്തിറങ്ങാൻ നല്ല ബുദ്ധിമുട്ടുണ്ടാവും. അപ്പോൾ എന്നാൽ പോലും നമ്മൾ നല്ലൊരു ബ്ലാങ്കറ്റൊക്കെ ധരിച്ചിട്ട് ഒരു പത്ത് മിനിറ്റ് നമ്മൾ ഒരു വൈറ്റമിൻ ഡി ഒക്കെ കിട്ടാൻ വേണ്ടി ഇളം വെയിലിൽ ഒരു നല്ല ഓക്സിജൻ നമ്മളുടെ എവിടെയെങ്കിലും പറമ്പിലോ തൊടിയിലോ ഒക്കെ ഇരുന്നിട്ട്, വീട്ടിനകത്തല്ല പുറത്തിരുന്നിട്ട് ശ്വസിക്കുക. നല്ല ഓക്സിജൻ നിങ്ങൾക്ക് ചെല്ലട്ടെ. അപ്പോൾ ഇനി ബുദ്ധിമുട്ടാകുകയാണെന്നുണ്ടെങ്കിൽ നിർബന്ധിക്കുക ആയിട്ടുള്ള രീതിയിലല്ല, പക്ഷെ നമ്മൾ നല്ല സ്വെറ്ററൊക്കെ യൂസ് ചെയ്തിട്ട് അങ്ങനെ നല്ല ഓക്സിജൻ നിങ്ങളിങ്ങനെ ശ്വസിക്കുന്ന ഒരു ശീലം നിങ്ങൾക്ക് ഉണ്ടാക്കുക. അതൊക്കെ ഒരുപാട് മാറ്റങ്ങൾ കൊണ്ടുവരാൻ സഹായിക്കും. പിന്നെ മരുന്നിലേറൊക്കെ ഏറ്റവും ബെറ്റർ എന്ന് പറഞ്ഞാൽ ഈ ഒരു വിഷയത്തിൽ നമ്മളെപ്പോഴും യോഗ, മെഡിറ്റേഷൻ, ഞാൻ പറഞ്ഞല്ലോ ബ്രീത്തിങ് എക്സസൈസ്, ഇത് ചെയ്യുന്നത് വളരെ നല്ലൊരു റിസൾട്ട് നിങ്ങൾക്ക് ഉണ്ടാക്കി തരും എന്നുള്ളതാണ്. നമ്മളിങ്ങനെയൊക്കെ ചെയ്തിട്ട് മാറ്റില്ലെങ്കിൽ മാത്രം നിങ്ങൾ ഒരു ട്രീറ്റ്മെൻറ്റ് എടുക്കുക. ഹോമിയോപ്പതിയിൽ ശ്വാസം മുട്ട് അല്ലെങ്കിൽ asthma, വലിവ് ഇങ്ങനെയുള്ള കാര്യങ്ങൾക്കൊക്കെ വളരെ ഫലപ്രദമായിട്ടുള്ള മെഡിസിൻസ് അവൈലബിൾ ആണ്. വളരെ ഈസി ആയിട്ട് തന്നെ നമുക്കതിൻ്റെ ബുദ്ധിമുട്ടുകൾ ഇൻഹേലർ ഒന്നും ഇല്ലാതെ തന്നെ സുഖമായിട്ട് കിടന്നുറങ്ങാൻ പറ്റുന്ന മെഡിസിൻസ് നമുക്ക് നിറയെ ഉണ്ട്. അപ്പോൾ നമ്മൾ ഏറ്റവും കൂടുതൽ പ്രത്യേകിച്ച് ബ്ലാറ്റ, സാംബുക്കസ്, മൂക്കിനൊക്കെ എന്തെങ്കിലും അടപ്പുള്ളവർക്ക് സാംബുക്കസ്, അതുപോലെ തന്നെ ലംന, ബൽസാം ബെറോ എന്നൊക്കെ പറഞ്ഞിട്ട് ഒരുപാട് നല്ല നല്ല പ്ലാന്റ്സ് നിന്നൊക്കെ ഉണ്ടാക്കുന്ന മെഡിസിൻസ് നമുക്ക് അവൈലബിൾ ആണ്. അതൊക്കെ നമ്മളെ സുഖമായിട്ട് ഉറങ്ങാൻ സഹായിക്കും, അല്ലെങ്കിൽ ഈ ക്ഷീണത്തിൽ നിന്ന് നമ്മളെ സഹായിക്കും, അല്ലെങ്കിൽ രാവിലെ ഉണ്ടാക്കുന്ന നെഞ്ചുവേദന, ചുമച്ച് ചുമച്ച് നെഞ്ചുവേദന ഉണ്ടാക്കുന്നെങ്കിൽ അതിന് നമ്മളെ സഹായിക്കും. അങ്ങനെ ഒരുപാട് കാര്യങ്ങൾക്ക് നിങ്ങൾക്ക് ഹോമിയോപ്പതിയിൽ ചെയ്യാൻ പറ്റും. ആരോഗ്യപരമായിട്ടുള്ള നിങ്ങളുടെ സംശയങ്ങൾക്ക് താഴെയുള്ള വാട്സാപ്പ് നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യാൻ. ഞാൻ doctor Haseena, doctor Basil Homeo hospital, Pandikkad, Malappuram ജില്ല.